വധശ്രമ കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങി അടുത്ത ദിവസം ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായി. കൊല്ലം വടക്കേവിള വില്ലേജിൽ മുള്ളുവിള കൊച്ചുകൂനമ്പായിക്കുളം ക്ഷേത്രത്തിന് സമീപം ഇടയിലെ വീട്ടിൽ ശ്യാമാണ് പിടിയിലായത്.
വധശ്രമക്കേസിൽ ജാമ്യമെടുത്ത് പുറത്തിറങ്ങി ജയിലിനു മുൻപിൽ റീൽസ് അടക്കം ചിത്രീകരിച്ച് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച പ്രതി പിറ്റേ ദിവസം ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം വെച്ചതിനും പിടിയിലായി. കൊല്ലം വടക്കേവിള വില്ലേജിൽ മുള്ളുവിള കൊച്ചുകൂനമ്പായിക്കുളം ക്ഷേത്രത്തിന് സമീപം ഇടയില വീട്ടിലെ ശ്യാമാണ് പിടിയിലായത്. വിപണിയിൽ അഞ്ചര ലക്ഷം വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് ഇയാളുടെ ബെഡ്റൂമിൽ പ്ലാസ്റ്റിക് കവറിലാക്കി വെച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഇരവിപുരം പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. മാധ്യമങ്ങൾക്കു മുന്നിൽ ജയിലിലേക്ക് പോകുമ്പോൾ ഇയാൾ ആംഗ്യഭാഷയിൽ കളിയാക്കിയിരുന്നു. തുടർന്ന് ജാമ്യം നേടി ജയിലിന് പുറത്തിറങ്ങി ജയിലിനു മുൻപിൽ റീൽ ചിത്രീകരിച്ച് സമൂഹമാധ്യമങ്ങളിലും പ്രചരിപ്പിച്ചിരുന്നു. ഇതിനോടകം തന്നെ നിരവധി കേസുകളിലെ പ്രതിയാണ് പിടിയിലായ ശ്യാം. സിറ്റി ഡാൻസാഫ് ടീമും ഇരവിപുരം പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.